അപ്പോൾ ഇന്ന് നല്ല ത്രില്ലിങ്ങിലാണ് വന്നേക്കുന്നത്. എന്നുവെച്ചാൽ കൊച്ചിയിലെ നഗരക്കാഴ്ച കാണാൻ വേണ്ടി നമ്മളിന്ന് ഡബിൾ ഡെക്കർ ബസ്സിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വണ്ടർ ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാലേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേന് വണ്ടി സ്റ്റാൻഡിലേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് ഇന്നത്തെ യാത്ര, കൊച്ചിയിലെ യാത്രയാണത്. Double decker ബസ്സാണിത്. അപ്പോൾ ഇതിനോടകം തന്നെ ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്ത ആൾക്കാർ ഈ വാഹനത്തിൽ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി, ഇന്നത്തെ കൊച്ചിയിലെ എൻജോയ്മെൻറ്റ് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പം മഴ മാറിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിലെ നഗരക്കാഴ്ച ഇന്ന് നമ്മൾ ഈ ഡബിൾ ഡെക്കർ ബസ്സിലാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേരുന്നു. വല്ലപ്പോഴും കിട്ടുന്ന ഈ സായാഹ്ന വേളകൾ നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. പരസ്പരം പരിചയമില്ലെങ്കിൽ പോലും നമുക്ക് ഒന്നിച്ചാസ്വദിച്ചു പോകാം. കേരളത്തിലെ ബി ടി സിയുടെ മൂന്നാമത്തെ സംരംഭമാണിത്. ആദ്യത്തേത് തിരുവനന്തപുരത്തായിരുന്നു, രണ്ടാമത്തേത് മൂന്നാർ, മൂന്നാമത്തേത് കൊച്ചിയിൽ.
അപ്പോൾ transport സ്റ്റാൻഡിൽ നിന്ന് ബസ് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ നേരെ നഗരക്കാഴ്ചയാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഡേ നൈറ്റാണ്, ഒരു മൂന്നാല് മണിക്കൂറത്തെ യാത്രയാണ് നമുക്കിതുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ അനുഭവമാണ് നമ്മൾ കൊച്ചിയിൽ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു കിടിലൻ നഗരക്കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സിൽ ടോപ്പിലാണ് നമ്മൾ. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ നല്ല ത്രില്ലിങ്ങിലാണ്. എന്താ വെച്ചാൽ കൊച്ചിയിൽ ആദ്യമായിട്ടാണെങ്കിൽ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പാട്ട് പാടാൻ വേണ്ടി വളരെ പ്രോത്സാഹിക്കുന്നുണ്ട് നമ്മുടെ കണ്ടക്ടർ സാറ്, പിന്നെ ഇതിന് നയിക്കുന്ന സാറുണ്ട്. അപ്പൊ ഒരുപാട് പേര് പാട്ട് പാടാനായിട്ട് പറയുന്നുണ്ട്. ഐസ്ക്രീമാണ് ചലഞ്ച് ചെയ്തേക്കുന്നത്. ആരും ആരും പാട്ട് പാടാൻ തയ്യാറാകുന്നില്ല. ഷിപ്പ് യാർഡാണ്, ഷിപ്പ് യാർഡിന്റെ ഈ കാണുന്നത്. നമ്മൾ ഷിപ്പ് യാർഡിന്റെ അതിലെ കൂടെ നമ്മൾ പോകുന്നത്, ഷിപ്പ് യാർഡ് കവർ ചെയ്ത് പോകുന്നു നമ്മൾ. കപ്പൽ കിടപ്പുണ്ട്, ഒരു കപ്പല്, ഷിപ്പ് യാർഡിന്റെ കപ്പൽ ഒരെണ്ണം കിടപ്പുണ്ട്. അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ അത്. അപ്പൊ ഇത് കാണണമെങ്കിൽ നിങ്ങൾ ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ തന്നെ കയറണം.
ആ കൊച്ചിയിലെ പഴയ എയർപോർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ എന്നാൽ അത് നേവൽ ബേസിൻ്റെ എയർപോർട്ടാണ്. അവരുടെ ഫ്ലൈറ്റ് മാത്രമേ ഇപ്പോൾ വന്ന് ഇവിടെ ഇറങ്ങാറുള്ളൂ. എന്തായാലും കിടിലൻ വ്യൂ ആണിത്. അപ്പോൾ നമ്മൾ കുറച്ച് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. തോപ്പുംപടിയിൽ വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിലൊന്ന് എല്ലാവർക്കും കയറാൻ വേണ്ടി ഒന്ന് ഒന്ന് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചെറുതായിട്ട് നടക്കാൻ വേണ്ടി, കുറേ നേരമായാലും നമ്മൾ വണ്ടിയെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും തന്നെ ഇതാ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വണ്ടി, ഡബിൾ ഡെക്കർ. എന്നാ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയുണ്ട്?
രണ്ട് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. നല്ല നല്ലൊരു അനുഭവമാണിത്.
അതല്ലേ, എത്ര മണിക്കൂറാണ് ഇത് സമയം നമുക്ക്?
ആ, നാല് മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്.
നാല് മണിക്കൂർ.
ആ, അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെ.
ആ, എവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് എവിടം വരെ നമുക്ക്?
സ്റ്റാൻഡിൽ നിന്ന്, K S R T stand മുതൽ.
എങ്ങനെയുണ്ട് ആൾക്കാരുടെ?
ആ, നല്ല പ്രതികരണമാണ്.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല.
എന്താ പേരെന്താ അവിടെ?
രാകേഷ്.
നമ്മൾ സുഭാഷ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും ഈ യാത്രയിൽ വ്യത്യസ്തമായ കാഴ്ചയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അനുഭവമാണെന്ന ഈ യാത്ര. അപ്പോൾ നമ്മളിപ്പം മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുകയാണ്. അപ്പം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇവിടെ ഒരുപാട് മരങ്ങൾ, നമുക്ക് മരച്ചില്ലകളുണ്ട്. അപ്പോൾ തല വളരെ ശ്രദ്ധിക്കുക. അതിൽ വരുമ്പോൾ ഒരുപാട് മരച്ചില്ലകൾ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തല മുട്ടാതെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ കുനിഞ്ഞു നിന്നാണ് പോകുന്നത്. ഒരുപാട് മരങ്ങൾ വഴിയിലുണ്ട്. അപ്പം ടോപ്പിൽ കയറുന്നവർ വളരെ ശ്രദ്ധിക്കുക, തലയൊന്നും മുട്ടാത്ത രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്.
ഇപ്പൊ ഈ ഡബിൾ ഡെക്കറിൽ ഉദ്ദേശിക്കുന്ന നമ്മൾ മെയിനായിട്ട് നഗരക്കാഴ്ചയാണ് നമ്മൾ മെയിനായിട്ട് കാണുന്നത്.
കൊച്ചിയുടെ സൗന്ദര്യം K S R T C
കൊച്ചിയിലെ സൗന്ദര്യം കാണാൻ വേണ്ടി ഡബിൾ ഡെക്കറിൽ കയറുക.
അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചി,
ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഡബിൾ ഡെക്കറിൽ.
കൊച്ചിയുടെ ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാട്ട് പാടാത്ത അരുണിനെ നിങ്ങൾക്ക് കാണാം.
ഓ ഡബിൾ ഡെക്കറിൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ നമുക്ക്. ആ, ഒരു കിടിലൻ യാത്രയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡബിൾ ബിൽഡിങ്ങിലും അതിനിടയ്ക്ക് കുറുമരങ്ങൾ.
എന്തായാലും കൊച്ചിയിലെ നഗരക്കാഴ്ച.
ഇട സൈഡ് കാണാൻ കൊച്ചിയിൽ ആദ്യത്തെ ഏഴ് ബിൽഡിങ്. നമ്മൾ ഫ്ലാറ്റാണ്.
എറണാകുളത്തെ വമ്പൻ
ഗോശ്രീ പാലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എന്തായാലും ഇത്രയും നേരം നല്ല മനോഹരമായ കാഴ്ചകളും യാത്രകളുമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇവരുടെ ലിങ്കും ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ബുക്ക് ചെയ്യുന്നവർക്ക് ബുക്ക് ചെയ്യാം. എന്തായാലും നല്ലൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മനോഹര കാഴ്ചകളാണ്. എന്തായാലും നമുക്ക് ഈ യാത്രയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നല്ല നഗരക്കാഴ്ചയാണ്. ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ നമുക്ക് ഒന്നും തന്നെ പറയാൻ പറ്റില്ല. അതുപോലത്തെ ഒരു വ്യത്യസ്തമായ അനുഭവമാണ് നമ്മൾ ഇതിപ്പോൾ കണ്ടു.
ഇപ്പോൾ ഗോശ്രീ പാലത്തെ കയറി കാണുന്നത് നമ്മൾ ഒരു വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ ആണ് നമുക്ക്. അതെ, ഇവിടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. ഹോട്ടലാണ് കേട്ടോ കാണുന്നത്, ഭയങ്കര ഒരു ഹോട്ടല്.
കണ്ടെയ്നറുകൾ തീപ്പെട്ടിക്കൊള്ളി പോലെ അടുക്കി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ വല്ലാർപാടിൻ്റെ അടുത്തുള്ള കണ്ടെയ്നർ ആണ് കാണുന്നത് നമുക്ക്. ആ, ഒരുപാട് കണ്ടെയ്നറുകൾ നമുക്ക് കാണാം.
അങ്ങനെ മൂന്നാമത്തെ ഗോശ്രീ പാലം നമ്മൾ കയറാൻ പോകും. ശരിക്കും ഇത് രാത്രി അല്ലേ?
വല്ലാർപാടം പള്ളിയാണ് കാണുന്നത് കേട്ടോ.
ഏ ഏ
പള്ളിയുടെ കുരിശാണ് കാണുന്നത്.
ആ വല്ലാർപാടം പള്ളിയാണ് കാണുന്നത്.
അപ്പോൾ ഇതിന് ഒരാൾക്ക് ചാർജ് വരുന്നത് ഏറ്റവും ടോപ്പിൽ മുന്നൂറ് രൂപയും താഴെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. എന്തായാലും മനോഹരമായ യാത്രയായിരുന്നു ഇത്. വ്യത്യസ്തമായ ഒരു കാഴ്ചകളും കാണാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അനുഭവം പങ്കുവെക്കുക. നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പ്രതീക്ഷയുണ്ട്. Hope for the best. അല്ലാണ്ട് അങ്ങോട്ട് പോലും വണ്ടി ഇടാനുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കുറച്ചുകൂടി നേരത്തെ നമുക്ക് തുടങ്ങാം. നെക്സ്റ്റ് സ്റ്റാൻഡിൽ ആയിട്ട് ചെയ്യാമെന്നുള്ളൊരു പ്ലാനുണ്ട്. എസ്പെഷ്യലി ഒരു ആയിട്ട് ഭംഗിയായിട്ട് പോവുക. കുഴപ്പമില്ല, തൽക്കാലം അപ്പോൾ ചെയ്യാം, ചെയ്യാം. പിന്നെന്താ, പിന്നെ അതിനെപ്പറ്റി റിഫ്രഷ്മെന്റിന്റെ കാര്യം എന്താണ്? നല്ല ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ കൊച്ചിയിലെ നഗരക്കാഴ്ച ഡബിൾ ഡെക്കർ യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം.